നിയമസഭാ സ്പീക്കർ A N ഷംസീറും ജലീലും തമ്മിലുള്ള വാഗ്വാദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയ തലത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. K. T. Jaleel സ്വകാര്യ സർവകലാശാല ബില്ലിന്മേൽ നടത്തിയ പ്രസംഗം എന്താണ് സമയപരിധി ലംഘിച്ചുപോയി. ഷംസീർ പലതവണ താക്കീത് ചെയ്തു, പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്തൊന്നും ജലീൽ പ്രസംഗം അവസാനിപ്പിച്ചില്ല. അവസാനിപ്പിക്കാത്തതിൽ ഷംസീർ പറഞ്ഞിരുന്നു ജലീലിന് നിയമസഭയിൽ പ്രത്യേക പ്രിവിലേജുകളൊന്നുമില്ല എന്ന തരത്തിലും പറഞ്ഞിരുന്നു. ഇതാണ് ജലീലിനെ ചൊടിപ്പിച്ചത്. കാര്യം പറയുമ്പോൾ രണ്ടുപേരും എന്താണ് ഭരണപക്ഷത്തുള്ള ആളുകളാണ്. A N Shamseer C P M ആണെങ്കിൽ ഇദ്ദേഹം സി പി എം സ്വതന്ത്രനാണ്. പക്ഷ പക്ഷേ A N Shamseer നിയമസഭയുടെ റൂളിംഗ് നടപ്പിലാക്കുന്നതിലൊക്കെ വളരെ കർക്കശ ബുദ്ധിയുള്ള സ്പീക്കറാണെന്ന് നമുക്ക് പലതവണ അറിയാം. അത് പ്രതിപക്ഷ നേതാവിനോടാണെങ്കിലും എന്താണ് ഭരണ ഭരണനിരയിലെ മന്ത്രിമാരോടാണെങ്കിലും ഷംസീർ കൃത്യമായ കാര്യങ്ങൾ പറയും. ഇത് എന്താണ്, ഇത് ബാഡ്മിൻ്റൺ കോർട്ടല്ല, ഇവിടെ കാര്യങ്ങൾ എന്താണ് ചോദിച്ച് അനുമതി ലഭിച്ച ശേഷം മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ മൈക്ക് ഓഫാക്കി വെക്കുമെന്ന് എം ബി രാജേഷ് മന്ത്രിയോട് ഷംസീർ പറഞ്ഞത് കുറച്ച് നാൾ മുമ്പാണ്.
നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Shri please please.
sir, നമ്മളുടെ നില നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ.
Yes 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 yes. Shri Jaleel ഒന്ന് സഹകരിക്കണം പ്ലീസ്.
ഇപ്പോൾ ഇതാ ജലീലിനോട് പറയുന്നു, താക്കീത് ചെയ്യുന്നു. ജലീലിന് അതൊട്ടും സഹിച്ചില്ല. ജലീൽ പറയുന്നു, ഷംസീർ എന്താണ് മേനി നടിച്ച് മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്ന ആൾ ആളുകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന തരത്തിലാണ് ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടതും തൻ്റെ പതിനേഴ് മിനിറ്റോളം നീളുന്ന പ്രസംഗം കട്ട് ചെയ്ത് ഫേസ്ബുക്കിലിട്ടതും. അത് കാണുമ്പോഴറിയാം ഷംസീർ ഇതിൻ്റെ വിയോജനക്കുറിപ്പ്, സ്വകാര്യ സർവകലാശാല ബില്ലിൽ വിയോജനക്കുറിപ്പ് നൽകിയ ആളുകൾ പോലും സമയപരിധിക്കുള്ളിൽ നിന്ന് സംസാരിച്ചിട്ടും ജലീൽ സമയപരിധി ലംഘിച്ചതാണ് ഷംസീറിനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ് ഷംസീറിനെ ഷംസീർ K. T. ജലീലിനെ പല കുറി താക്കീത് ചെയ്തത്. അതിന് പരുഷമായ ഭാഷയിൽ തന്നെ പറയുകയും ചെയ്തു, ജലീലിന് പ്രത്യേക പ്രിവിലേജുകളൊന്നുമില്ലെന്ന്. എന്നാൽ ജലീൽ ഇതിന് കൊടുത്ത മറുപടിയാണ് വളരെ പ്രധാനപ്പെട്ടതെന്ന്. കാരണം ലീഗിൻ്റെ കോട്ടയായ മലപ്പുറം ജില്ല മലപ്പുറത്ത് നിന്ന് നാല് തവണ തുടർച്ചയായി നിയമസഭയിൽ എത്തിയതുകൊണ്ട് അതിൻ്റെ ഒരു ഉശിര് എനിക്കുണ്ടാകും എന്നാണ് ഷംസീറിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച് ഇരിക്കുന്നത് കുറിച്ചിരിക്കുന്നത്. ഈ ഒരു കോണ്ടസ്റ്റാണ്. ഈ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ജലീൽ ഇനി മത്സരിക്കാനില്ല എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഷംസീർ കൃത്യമായ താക്കീത് നൽകുന്ന വ്യക്തിയാണ്. ഈ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഷംസീർ വളരെ കൃത്യമായി കർക്കശ ബുദ്ധിയോടുകൂടി തന്നെയാണ് ജലീലിന് പറയുന്നത്. പക്ഷേ ജലീൽ പറയുന്നത് മലപ്പുറത്ത് ലീഗിൻ്റെ കോട്ടയായ മലപ്പുറത്ത് നിന്ന് നാല് തവണ തുടർച്ചയായി നിയമസഭയിലെത്തിയ തനിക്ക് കുറച്ച് ഉശിര് കൂടും, അത് മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് മനസ്സിലാകണമെന്നില്ല എന്നാണ് ജലീലിൻ്റെ പരിഹാസം. അത് പരോക്ഷമായല്ല, പ്രത്യക്ഷമായും എ എൻ ഷംസീറിൻ്റെ എന്താ ഷംസീറിനെ നേരെ നീളുന്നതാണ്. ഈ വീഡിയോ കൂടി പങ്കുവച്ചപ്പോൾ അത് കൃത്യമാവുകയും ചെയ്തു. ചുരുക്കത്തിൽ ഈ സി പി എമ്മും സി പി എം സ്വതന്ത്രനും തമ്മിലുള്ള തർക്കമായി ഇത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്.